നമ്മുടെ മുന്തിരിച്ചെടി ഈ വർഷം നമ്മൾ പ്രൂണിങ് ചെയ്തായിരുന്നു. ഈ വർഷം അത്യാവശ്യം പൂക്കളുണ്ടായിട്ടുണ്ട്. കാണിച്ചു തരാം. നമ്മൾ ഡിസംബറിലാണ് പ്രൂണിങ് ചെയ്തത്. ഇപ്പം പൂക്കളായി വരുന്നുണ്ട്. പിന്നെ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് പൂക്കളെല്ലാം പിടിക്കാം. മഴയാണെങ്കിൽ ഇതെല്ലാം പോവും. ഇതിവിടെ എല്ലാം ചെറിയ പൂക്കളുണ്ട്. ചെറിയ കമ്പിനൊക്കെ ചെറിയ പൂക്കളുണ്ടാകും. വലിയ കമ്പാണെങ്കിൽ അതിനനുസരിച്ച് വലിയ പൂക്കളുണ്ടാകും. ഇതിലൊക്കെ മൂന്നും നാലും കൊലകൾ വെച്ചുണ്ടായിട്ടുണ്ട്. നമ്മൾ പ്രൂണിങ് ചെയ്യുന്നതിൻ്റെ സമയത്തെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത്. നമ്മൾ മഴയുള്ള ടൈമിലൊക്കെ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പൂക്കളുണ്ടാകത്തില്ല. തന്നെയല്ല ഉണ്ടാകുന്ന പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. നല്ല ശക്തിയായിട്ടുള്ള വെയിലുണ്ടെങ്കിൽ മാത്രമാണ് പൂക്കളെല്ലാം പിടിക്കുകയുള്ളൂ. അപ്പം വെയിലുള്ള സമയത്ത് പ്രൂണിങ് ചെയ്യാൻ ശ്രമിക്കുക. മുന്തിരി പ്രൂണിങ് ചെയ്യുന്ന മുതൽ തന്നെ മുമ്പ് കായ ഉണ്ടായതൊക്കെ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ എടുത്ത് നോക്കി കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും കാണുക. അതുപോലെ മുന്തിരിക്ക് ചെയ്യേണ്ട വളങ്ങൾ എന്തൊക്കെയാണെന്നും എല്ലാം പറയുന്നുണ്ട്. ഈ തളുപ്പുകളിൽ മിക്കതിലും തന്നെ പൂക്കളുണ്ടായിട്ടുണ്ട്. എല്ലാത്തിലൊന്നും ഉണ്ടാകത്തില്ല. അത് മുള ശക്തിക്ക് വരുന്നതിന് മാത്രമാണ് പൂക്കളുണ്ടാകത്തുള്ളൂ. ഇത് പ്രൂണിങ് ചെയ്തപ്പോൾ കിട്ടിയ കമ്പുകളാണ് നട്ടുവെച്ചിരിക്കുന്നത്. ഇതിനിപ്പോൾ മുള വരുമ്പോഴത്തേക്കും മറ്റൊരു കവറിലേക്ക് മാറ്റി നടുന്നതാണ്. ഇത് നമ്മൾ മൂന്നാർ കാന്തല്ലൂരൊക്കെ പോകുമ്പോൾ കാണുന്ന തരം ഫാഷൻ ഫ്രൂട്ടാണ്. ഇത് അവിടുന്ന് കൊണ്ട് നട്ടതാണ്. ഇതിപ്പം വലുതായി വരുന്നുണ്ട്. ഇവിടെ തണുപ്പുള്ളതുകൊണ്ട് കായ്ക്കുമായിരിക്കും. ഇതാ ഈ കാണുന്ന ബ്ലാക്ക്ബെറിയാണ് കേട്ടോ. ഇത് മൂന്നാറിൽ നിന്ന് കൊണ്ട് നട്ടതാണ്. ഇതിൻ്റെ ഇലയും തണ്ടൊക്കെ നിറച്ച് മുള്ളാണ്. ഇതായി നിൽക്കുന്ന കേട്ടോ സ്ട്രോബെറി. ഇത് നമ്മൾ കാന്തല്ലൂരിൽ നിന്ന് കൊണ്ട് നട്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.